നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. വോട്ടർ പട്ടിക പുതുക്കൽ നടക്കുമ്പോൾ നമ്മുടെ പേരും വിവരങ്ങളും അതിൽ കൃത്യമായി ഉൾപ്പെടുന്നുണ്ടോ എന്നത് ഉറപ്പാക്കുന്നത് ഓരോ പൗരനും നിർബന്ധമാണ്. നിങ്ങൾ പൂരിപ്പിച്ച എൻറോൾമെന്റ് ഫോം വീട്ടിൽ വെച്ച് കാത്തിരിക്കുക എന്നത് തെറ്റാണ്. ഫോം ബി എൽ ഒയ്ക്ക് നേരിട്ട് കൈമാറണം, അല്ലെങ്കിൽ ബി എൽ ഒ നിങ്ങളുടെ താമസ സ്ഥലത്ത് എത്തിയപ്പോൾ നേരിട്ട് ഏൽപ്പിക്കണം. ബി എൽ ഒയുടെ സാന്നിധ്യമോ സമ്മതമോ ഇല്ലാതെ മറ്റാർക്കും ഫോം കൈമാറരുത്. വോട്ടർ പട്ടിക എന്നത് വെറുമൊരു ഡോക്യുമെന്റ് അല്ല, അതൊരു അവകാശത്തിന്റെ രേഖയാണ്, നമ്മുടെ വോട്ടവകാശത്തിന്റെ പ്രതീകം. ഇപ്പോൾ നടക്കുന്ന ഈ പരിശോധനയിൽ പലർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഫോം എങ്ങനെ പൂരിപ്പിക്കണം, എവിടെ ഏത് വിവരങ്ങൾ എഴുതണം, ബന്ധുക്കളുടെ വിവരങ്ങൾ ഏതിനായി ചേർക്കണം, ഇവയെല്ലാം ശരിയായി അറിയാത്ത അവസ്ഥയാണ്. എന്റെ ഫോം നൽകിയിട്ടുണ്ട്, പക്ഷെ അത് സിസ്റ്റത്തിൽ ശരിയായി അപ്ഡേറ്റ് ചെയ്തോ എന്ന് പലർക്കും സംശയമുണ്ടാവാം. അതുകൊണ്ട് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക, ഫോം നൽകി എന്ന് വെച്ചതുകൊണ്ട് മാത്രം ആയില്ല. അത് ഡിജിറ്റൈസ് ചെയ്തും നിങ്ങളുടെ വിവരങ്ങൾ ശരിയായി ചേർത്തും വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തിയതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പല വോട്ടർമാർക്കും ഒരു പ്രധാന സംശയം, ഈ പ്രക്രിയ എന്തുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട്, ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ ലളിതമാക്കാൻ കഴിയില്ലേ എന്നതും വളരെ പേർ ചോദിക്കുന്നുണ്ട്. ഇത് വളരെ സ്വാഭാവികമായ ചോദ്യം തന്നെയാണ്. വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യാം, ആർക്ക് ചെയ്യാൻ പാടില്ല, ഇവ വ്യക്തമാക്കേണ്ടതാണ്. പക്ഷേ ഈ പ്രക്രിയ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം. ഇനി നിങ്ങൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ബി എൽ ഒയെ നേരിട്ട് കണ്ടോ അല്ലെങ്കിൽ ഫോൺ ചെയ്തോ കാര്യങ്ങൾ ഉറപ്പാക്കുക. ഫോം പൂരിപ്പിക്കുമ്പോൾ തെറ്റുകൾ ഒഴിവാക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കാതെ നേരിട്ട് ബി എൽ ഒയോട് ചോദിക്കുക. നിങ്ങളുടെ പേരും വിവരങ്ങളും വോട്ടർ പട്ടികയിൽ ശരിയായി ചേർന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഫോം വീട്ടിൽ സൂക്ഷിച്ച് കാത്തിരിക്കാതെ സമയത്ത് സമർപ്പിക്കുക. വോട്ടർ പട്ടിക പുതുക്കൽ നമ്മുടെ വോട്ടവകാശത്തിന്റെ സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ്. നമ്മുടെ പേര് അതിൽ നിന്ന് നഷ്ടപ്പെടുന്നതിൽ നിന്ന് ഉറപ്പുവരുത്തുക നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഡിസംബർ നാല് വരെയാണ് ഇതിനായുള്ള സമയം നൽകിയിരിക്കുന്നത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.